Good morning Megha.
Good morning.
എടാ, മേക്കപ്പ് ഒക്കെ എങ്ങനെ വേണം?
എനിക്ക് ആ, അല്ല, എല്ലാവരും പറഞ്ഞ പോലെ തന്നെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്യുക. പക്ഷേ എനിക്ക് ആ, എന്താ, അധികം ഡള്ളാവാൻ പാടില്ല. ഒരു ഒരു ഗ്ലോവും വേണം. അതേസമയം എൻ്റെ ഭയങ്കര എക്സ്ട്രീംലി ഓയിലി ആയതുകൊണ്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി. ആ, പിന്നെ അധികം മ- ആ, അത് മാത്രമല്ല, പിന്നെ ഈ കണ്ണിലും ഒരു സെറ്റിലായിട്ടുള്ള ആ ഒരു ചെ- ഇത് ചെയ്താൽ മതി.
നിൽക്കണം. ഓക്കെ. കുട്ടിയടിച്ച പോലെ തോന്നരുതെന്ന്. ലുക്ക് മതി.
ആ, അല്ലെങ്കിൽ എൻ്റെ ഭയങ്കര പോപ്പപ്പായി കാണിക്കും.
ആ, ഇത്ര ഹെവി ആയിട്ട് വേണ്ട.
പിന്നെ അത് മാത്രമല്ല, എനിക്ക് കുറച്ച് മേക്കപ്പ് ഇട്ടാൽ തന്നെ നന്നായിട്ട് അറിയ അറിയും. അതുകൊണ്ട് അങ്ങനെ ചെയ്തു.
അറിയുന്ന ആളാ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയായിരുന്നു മേഘയുടെ മേക്കപ്പിനെ കുറിച്ചുള്ള കൺസേൺസ്, ആവശ്യങ്ങളൊക്കെ കേട്ടോ. ഞങ്ങൾ സ്കിൻ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞു. ലെൻസ് ഇടാൻ കുറച്ചധികം ബുദ്ധിമുട്ടി. ലെൻസ് എപ്പോഴും സ്മൂത്തായിട്ട് ഇടുന്ന വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയും ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്.
അപ്പോൾ ഈ ലെൻസ് വെക്കൽ എനിക്ക് ടാസ്ക്.
പോട്ടെ പോട്ടെ, ഉഫ്.
ഇത് കുറച്ച് ഈസി ആയിരുന്നല്ലേ?
ഇങ്ങനെ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ഓർത്തിട്ടുണ്ടോ? ഞാൻ മേഘയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളതിന് പ്രിട്ടൻഡ് ചെയ്യുമ്പോൾ കണ്ണ് ഇറുക്കി അടയ്ക്കുക, കണ്ണ് പറപറാന്ന് അടയ്ക്കുക, കണ്ണ് ഭയങ്കരമായിട്ടും നിങ്ങൾ സ്ട്രെസ് ചെയ്ത് തുറന്നു പിടിക്കുക. അപ്പോൾ ലെൻസ് ഉറപ്പായിട്ടും പ്ലേസ് ആവാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ആദ്യത്തേത് ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ബ്രെയിനിൽ രജിസ്റ്ററായി, ഓക്കെ ഇത് കുഴപ്പമില്ല. അതുകൊണ്ടാണ് മേഘയുടെ സെക്കൻഡ് ലെൻസ് ഈസി ആയിട്ട് അതവിടെ കയറിയത് കേട്ടോ. ഇതിന് എന്താ ഒരു പ്രതിവിധി എന്ന് വെച്ചാൽ കൂളായിട്ടിരിക്കുക. ഇത് വലിയ സംഭവമൊന്നുമല്ല, ജസ്റ്റ് അങ്ങോട്ടേക്ക് പുട്ട് ഓൺ ചെയ്യേണ്ട കാര്യമുള്ളൂ കേട്ടോ. അങ്ങനെ കരുതിയാൽ തന്നെ ലെൻസ് ക്ലിയർ ആയിട്ട് കയറി പൊക്കോളും. നമ്മൾ കളർ കറക്ഷനൊക്കെ കഴിഞ്ഞ് ഫൗണ്ടേഷൻ ഒക്കെ അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒരു പ്രോസസ്സിലാട്ടോ. ആൾ വിശക്കുന്നതെന്നും പറഞ്ഞ് ഇവിടെ പലഹാരവും പിടിച്ചിരിപ്പായിരുന്നു. അധികം ആർക്കും അങ്ങനെ അങ്ങ് ദഹിക്കാത്തൊരു പ്രോസസ്സാണ് ഈ കളർ കറക്ഷൻ എന്ന് പറഞ്ഞത്. നമുക്ക് ആ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള പ്ലേസസ് ഒക്കെ കവർ ചെയ്തെടുക്കണമല്ലോ. ഇത് ഇപ്പം ഞാൻ ചെയ്യുന്നത് ഫൗണ്ടേഷൻ സ്വാച്ചിങ് ആട്ടോ. നിങ്ങൾ സ്വന്തമായിട്ടൊരു ഫൗണ്ടേഷൻ മേടിക്കാൻ പോയാലും ശരി, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തിൻ്റെ വേണ്ടിയിട്ടാണെങ്കിലും ഒരു ഫൗണ്ടേഷൻ ഷെയ്ഡ് കണ്ടുപിടിക്കണമെങ്കിലൊക്കെ ശരി, കയ്യിൽ നെക്കിൽ ഒക്കെ അല്ല കേട്ടോ, ചിൻ ഭാഗത്തുനിന്ന് നെക്കിലോട്ടേക്കുള്ള ലൈനിൽ ആ ഒരു പോർഷനിലാണ് നിങ്ങൾ ഫൗണ്ടേഷൻ സ്വാച്ച് ചെയ്ത് നോക്കേണ്ടത്. ചിലരുടെ നെക്ക് നല്ല വെളുത്തിട്ടും ചിലരുടെ നെക്ക് ഇത്തിരി ഡാർക്കറൊക്കെ ആയിട്ടും ചിലരുടെ മാത്രമാണ് ഒരേ സ്കിൻ ടോണിലൊക്കെ ഇരിക്കുക. അപ്പോൾ ഡെയിലി ലൈഫിലൊക്കെ നിങ്ങളൊരു ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുഖത്തിനുമായിട്ട് മാച്ച് ചെയ്തത് വേണം എടുക്കാൻ.
കഴിക്കൂ
അതെ, നിങ്ങൾ രണ്ടെണ്ണം എടുക്കൂ.
കഴിക്കൂ.
ആ, അതെ.
ഇങ്ങനെ രാവിലെ എണീറ്റാ വിശക്കുന്ന ആരൊക്കെയുണ്ട്? എനിക്കിങ്ങനെ തന്നെയാണ് കേട്ടോ, ഭയങ്കര വിശപ്പാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ. ഞാൻ ഫൗണ്ടേഷൻ ഇട്ടിട്ട് മേഘനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഫേസ് കംപ്ലീറ്റ്. ഇത് ഞാൻ കാണിച്ചു കൊടുക്കുമ്പോൾ ബ്രൈഡ്സിനാണെങ്കിലും ഇനി അവിടെ ഇരിക്കുന്ന വേറെ ആർക്കാണെങ്കിലും ഒക്കെ, ഇപ്പം ഇനി നിങ്ങളോടാണെങ്കിലും എനിക്കൊരു ഡിസ്ക്ലൈമർ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫൗണ്ടേഷൻ മാത്രമാണ് അപ്ലൈ ചെയ്തത്. നമുക്ക് സ്വതവേ പോലും നമ്മുടെ സ്കിൻ ഇങ്ങനെ ഒരു പിഗ്മെൻറ്റേഷനും ഇല്ലാതെ ഒറ്റ കളറിൽ കാണുന്നത് ഭയങ്കര റെയറാണ്. അങ്ങനെ ഒരു ഫ്ലോലെസ് ആയിട്ടുള്ള സ്കിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ കൊണ്ടുപോകൽ തന്നെ ഭയങ്കര റെയറാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലിപ്പിൽ പോലും ഫൗണ്ടേഷനൊക്കെ സ്പ്രെഡായിട്ടുണ്ടാവും. അപ്പോൾ ഇതല്ല നിങ്ങളുടെ ഫൈനൽ ലുക്ക്. സോ ആ ഒരു ഇതിലോടുകൂടി വേണം ഇതിനെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം നമ്മൾ മേഘയ്ക്ക് I മേക്കപ്പും ഐബ്രോയും ഫിനിഷ് ചെയ്തിട്ട് ഫൗണ്ടേഷൻ ഇടുകയാണ് ചെയ്തത് കേട്ടോ. എപ്പോഴും ലിപ്സിൽ ഇടുന്ന ഫൗണ്ടേഷൻ എന്തിനാണെന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ നിങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടാവും, നമുക്ക് എന്തെങ്കിലും ഒരു ഫൗണ്ടേഷൻ കൺസീലറൊക്കെ വെച്ചിട്ട് നമ്മുടെ ലിപ്പിൽ നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത ഒരു ലിപ്പിൽ കേട്ടോ, ലിപ് ബാമൊക്കെ ഇട്ട ലിപ്പിലൊന്ന് കവർ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു പിഗ്മെൻറ്റേഷൻ ഒന്നും ഇല്ലാത്ത ഒരു ലിപ്പിൻ്റെ ഒരു ഔട്ട്ലൈൻ വരയ്ക്കാനും നിങ്ങൾക്കൊരു ലിപ്സ്റ്റിക്ക് ഇടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും.
അല്ല, കുറച്ച് കഴിയുമ്പോ സെറ്റാവും.
ഇല്ലെങ്കിൽ ഏത് ലിപ്സ്റ്റിക്ക് ഇട്ടാലും ലിപ് ലൈനർ ഇട്ടാലും നിങ്ങളുടെ അണ്ടർ ലിപ്പ് കളർ അതിനെ ബേസ് ചെയ്തിരിക്കും. ഇതൊരു പരിധി വരെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ലിപ്പിൻ്റെ ടോണിനെ ഒന്നും കവർ ചെയ്യാൻ ഫൗണ്ടേഷനോ കൺസീലറിനോ ഒന്നും പറ്റില്ല.
അല്ല, വൃത്തി കുരുക്കല്ലോ.
ശരിക്കും ഇടുന്ന ലിപ്സ്റ്റിക്കിൻ്റെ അതേ കളർ തന്നെ നിങ്ങളുടെ ലിപ്പിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഫൗണ്ടേഷൻ ഇടുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ അണ്ടർ ടോണുമായിട്ട് മിക്സായി പോകും. എന്നാലും അതൊരു പരിധി വരെ തന്നെ നടക്കുള്ളൂ കേട്ടോ. ഇനി മേഘനെ കുറിച്ച് പറയുകയാണെങ്കിൽ മേഘ വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ മേക്കപ്പ് ചെയ്യുന്ന ടൈം മുഴുവൻ ചിരിച്ച് കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. ആളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒന്നുകൂടെ ഉണ്ട്. ആൾ സെലക്ട് ചെയ്ത ഓർണമെൻറ്റ്സും ഡ്രസ്സും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴും കാണുന്നൊരു കളറല്ല, ഡ്രസ്സ് അടിപൊളിയായാൽ പോലും ഓർണമെൻറ്റ്സ് സെലക്ട് ചെയ്യുന്നതിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു പാളലുണ്ടാവാറുണ്ട്. പക്ഷേ മേഘ സെലക്ട് ചെയ്ത ഡ്രസ്സാണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും ആൾ തനിയെ സെലക്ട് ചെയ്തതാണ്. അത് അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഈ റീലിലെല്ലാം ഇപ്പോൾ കിടന്ന് കറങ്ങുന്നുണ്ടല്ലേ കോൺട്രാസ്റ്റ്. ഇപ്പോൾ ഒരേ കളറ് തന്നെ ഡ്രസ്സ് ഓർണമെൻറ്റ്സ് എടുക്കുന്ന പതിവൊക്കെ നിർത്തി കോൺട്രാസ്റ്റിലോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെലക്ട് ചെയ്യാൻ പലപ്പോഴും ബ്രൈഡ്സിന് അറിയില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മേഘ സെലക്ട് ചെയ്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ, മുടുക്കനായി.
മാമൻ്റെ ആദ്യത്തെ കല്യാണ അവസാനത്തേതോ.
ആദ്യത്തെ.
മേഘയ്ക്ക് ചിന്നിത്തിരി കോണ്ടോർ ചെയ്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ കോണ്ടോറിങ് ആണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേഘയുടെ മുഖത്ത് ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ളത് ഈ ചിന്നും കണ്ണും ചുണ്ടും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ.
എനിക്കെങ്ങനെ പിടിക്കാൻ അറിയില്ല. എങ്ങനെ അങ്ങനെ
അവസാനം കണ്ടുപിടിച്ചു, ഇങ്ങനെ പിടിക്കാനും പിടിച്ചു കേട്ടോ. ചിലരെങ്കിലും എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി എനിക്ക് പിമ്പിളുണ്ട്, പിമ്പിൾ മാർക്കുണ്ട്, ഒരു ഫ്ലോലെസ് ആയിട്ടുള്ള ലുക്ക് എനിക്ക് തരാൻ പറ്റുമോ? ഗ്ലാസ് സ്കിന്നാണ് സെലക്ട് ചെയ്യുന്നതെങ്കിലും എനിക്ക് ഇത്തിരി ഓയിലി ടൈപ്പ് സ്കിന്നാണ്, എനിക്ക് ലോങ് ലാസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. എന്താ നിങ്ങൾക്കുള്ള ആൻസർ കൂടിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇതുപോലെ ഫ്ലോലെസ് ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
മറ്റേ ഇല്ലേ, ഹൈലൈറ്റർ ഇല്ലേ, അപ്പൊ മറ്റേ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കും. അപ്പൊ ഒരു ഗ്ലോ ഉണ്ടാവില്ല. നമ്മള് ചിരിക്കുമ്പോ ചിരിക്കുമ്പോ ഇങ്ങനെയൊക്കെ ആക്കുമ്പോ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തുടുത്തിരിക്കും.
തൊടുത്തിരിക്കൂലേ?
ഇഷ്ടമാണ്.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് എനക്ക് മറ്റേ കവിളുണ്ട്, അപ്പൊ ഇങ്ങനെ ചിരിക്കുമ്പോ ഈന്നിരിക്കും.
അതെ, ദാ ഇതുവരെ വളരെ ശരിയായിരുന്നു. പിന്നെ ഇങ്ങോട്ടാണ് ഞങ്ങൾക്ക് പണി കിട്ടിയത് കേട്ടോ. മേഘ സ്ഥിരമായിട്ട് തലയിൽ എണ്ണ വെക്കുന്ന ആളായിരുന്നു. അന്ന് മാത്രമാണ് ഹെയർ ഷാമ്പു ചെയ്തിട്ട് കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും വളരെ മൈൽഡായിട്ടുള്ള ഷാമ്പു ആയിരുന്നു, ധാത്രിയുടെയോ മറ്റോ. നനഞ്ഞ മുടി ഹെയർ ഡ്രയർ വെച്ച് ഉണക്കിയതിന് ശേഷം തലയിൽ കുഴമ്പ് പോലെ ഉണ്ടായിരുന്നു. അത്ര ആ രീതിയിൽ എണ്ണ പുറത്തോട്ടേക്ക് പ്രൊജക്റ്റ് ചെയ്യുകയും കൂടെ ചെയ്തിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ടും ഹെയറിലെ എണ്ണ അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. നമ്മൾ ഓരോ തവണ എന്ത് ചെയ്യും എന്ന് വരെ ടെൻഷൻ അടിച്ച് പോയിരുന്നു കേട്ടോ. സ്ട്രെയിറ്റും ചെയ്ത് ക്രിമ്പും ചെയ്തിട്ടുള്ള ലുക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. യാതൊരു രീതിയിലും മുടി കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈശ്വര കയ്യിൽ നിന്ന് പോയോ എന്നുള്ള ഭാവം തന്നെയായിരുന്നു ഞങ്ങൾക്ക് മൊത്തത്തിൽ. പക്ഷേ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമെങ്കിലും പെർഫെക്ഷൻ വളരെ കുറവായിരിക്കും. നിങ്ങളാണെങ്കിലും സ്ഥിരമായിട്ട് എണ്ണ വെക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് ഹെയർ ഷാമ്പു ചെയ്യുന്നതിനോടൊപ്പം രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ ഷാമ്പു വെപ്പ് നിർത്തുകയും കൂടെ വേണം കേട്ടോ. ഞാൻ ആ നെക്ക് പീസും ഇയറിങ്ങും കൂടെ വെച്ച് കാണിക്കായിരുന്നു. ആളത് വേണ്ടാന്ന് പറഞ്ഞ് വേറൊരു ഇയറിങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ കൂടുതൽ പ്രൊജക്റ്റ് ആവുന്നത് വൈറ്റ് ആയിരുന്നു കേട്ടോ. ഇതിൽ റോസ് ഗോൾഡാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ തരാം. അതുകൊണ്ട് ആ ഇയറിങ് തന്നെ മതിയെന്ന് ഞാൻ ആളെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. നിങ്ങളിങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ അൺവാണ്ടഡ് ആയിട്ടുള്ള എക്സ്പെൻസസ് ഒക്കെ നമുക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഹെയറിൻ്റെ കാര്യം. ആൾക്ക് ഇത്രയും ലൈൻ കൊടുക്കണമെന്നും സൈഡിലെ ഹെയർ കുറച്ചും കൂടെ പൊങ്ങി വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു പരിധിക്കപ്പുറത്തേക്ക് ഇത്രയും ഓയിലായിട്ടുള്ള ഹെയറിൽ സ്റ്റൈൽ ചെയ്യുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് പണി കിട്ടും. അതുകൊണ്ട് നമുക്ക് ടൈമിംഗ് ഒന്നും ഞങ്ങൾ വിചാരിച്ചെടുത്ത് നിന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മൊത്തത്തിൽ ആകെ വിഷമമായി ലേറ്റ് ആയതിൻ്റെയൊക്കെ പേരിൽ. എന്നോട് പലപ്പോഴും ലിപ് ഷെയ്ഡ്സ് ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മൾ പലപ്പോഴും ലിപ് ഷെയ്ഡ് മിക്സ് ചെയ്ത് മാച്ച് ചെയ്തൊക്കെ ഇടുന്നതുകൊണ്ടാണ് എനിക്ക് കറക്റ്റായിട്ടൊരു ഷെയ്ഡായിട്ട് പറഞ്ഞു തരാൻ വേണ്ടി പറ്റാത്തത്, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. നമ്മൾ നേരത്തെ പുകഴ്ത്തിയ മേഘയുടെ ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്ന് പറയണം കേട്ടോ. അങ്ങനെ അധികം പേര് ചൂസ് ചെയ്യാത്ത ഈ ഡ്രസ്സാണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ മേഘയ്ക്ക് സട്ടിൽ ഗ്ലാം ലുക്ക് കൊടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. ഐ മേക്കപ്പിൽ ആ ഒരു ഗ്രീൻ ടച്ച് കൊടുത്തെങ്കിൽ പോലും ആൾ പറഞ്ഞതുപോലെ സട്ടിലായിട്ട് ചെയ്യാനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടോ മേഘ?
ഓ, ഇഷ്ടപ്പെട്ടോ, നന്നായിട്ടുണ്ട്.
ആകെ പണി കിട്ടിയത് ടൈമിങ്ങിൻ്റെ കാര്യത്തിലും മേഘ ഉദ്ദേശിച്ച ചില കാര്യങ്ങളൊന്നും നടക്കാതെ പോയതിലുമാണ്. അതുകൊണ്ട് നിങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹെയറിൽ എണ്ണ കളഞ്ഞ് വെക്കുക എന്നുള്ളത് തന്നെയാണ് നല്ല ഹെയർ സ്റ്റൈലിന് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം കേട്ടോ. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടവർക്ക് ഒരു ടിപ്പായിട്ടും കൂടെ ഇതിരിക്കട്ടെ. എന്തായാലും നിങ്ങൾക്ക് മേഘയുടെ ഫുൾ ലുക്ക് ഇഷ്ടമായോ എന്നുള്ള കമൻസൊക്കെ പറയണം. നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണ് കൂടുതൽ കേൾക്കാൻ താല്പര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ലോങ് വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. ലാസ്റ്റ് ഇതാ ഹെയറിൻ്റെ ബാക്കിൽ നമ്മളൊരു ഹെയർ ആക്സസറീസും ആൾക്ക് ഈ ഷോളും കൂടെ അറ്റാച്ച് ചെയ്ത് നമ്മൾ ഈ ലുക്ക് അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് എടുത്തു കേട്ടോ. അപ്പം നിങ്ങൾക്ക് മേഘയുടെ ഈ ഫുൾ ലുക്കും ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ ഇഷ്ടമായോ, ലുക്ക് ഇഷ്ടമായോ എന്നൊക്കെ പറയണം. ഞങ്ങൾ ഏതായാലും വർക്ക് കഴിഞ്ഞിട്ട് നേരെ കിഷ്കിന്ധാ കാണ്ഡം കാണാൻ വേണ്ടിയിട്ട് പോവാണേ.